നമസ്കാരം. മാസപ്പടി കേസും ചീറ്റിയോ? ഇന്നലെ പലരും ചോദിച്ച ചോദ്യങ്ങളിലൊന്നാണിത്. വഖഫുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾ കേരളത്തിലെ ചാനലുകളിൽ നിറഞ്ഞു നിന്നതിൻ്റെ തൊട്ടു മുൻപ് മാസപ്പടി കേസിൽ കേരള ഹൈക്കോടതി നടത്തിയ ഇടപെടൽ, ആ സ്റ്റേ ഇത്തരമൊരു ചർച്ചയ്ക്ക് കാരണമായി. വഖഫ് ഭേദഗതി നിയമത്തിലൂടെ മുനമ്പത്തേതടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് കരുതിയിരിക്കവേ സുപ്രീം കോടതിയിൽ നിന്നും വന്നു എന്ന് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വളരെ ശക്തമായ പരാമർശങ്ങളുടെ മുന്നൊരുക്കമായിരുന്നു വാസ്തവത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതി കൊടുത്ത സ്റ്റേ. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് TR Ravi 2 മാസത്തേക്കാണ് മാസപ്പടി കേസിൽ തുടർ നടപടികൾ മരവിപ്പിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ വീണ വിജയനും CMRL എന്ന് പറയുന്ന കരിമണൽ കമ്പനിയുടെ ഉടമ കരിമണൽ കർത്തയും പ്രതികളായ, അവരടക്കം 13 പേർ പ്രതികളായ കേസ് FIR-ന് തുല്യമായ നടപടിക്രമങ്ങളോടെ ആരംഭിക്കാൻ കൊച്ചിയിലെ പ്രത്യേക കോടതി SFIക്ക് കൊടുത്ത അനുമതിയാണ് തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്തിരിക്കുന്നത്. അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നതിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു കേസ് നിലനിൽക്കുമ്പോഴാണ് കേരള ഹൈക്കോടതിയിൽ ഇപ്പോൾ സ്റ്റേ ഉണ്ടായിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിലെ തീരുമാനമനുസരിച്ചായിരിക്കും കേസിന്റെ ഭാവി എന്ന് കണക്കാക്കപ്പെടുമ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന കേസിന് ഹൈക്കോടതി സ്റ്റേ കൊടുത്തിരിക്കുന്നു. ആദ്യത്തെ ചോദ്യം, ഒരു ഹൈക്കോടതി ഒരു കേസ് പരിഗണിക്കുമ്പോൾ വേറൊരു ഹൈക്കോടതി അതിൽ ഇടപെടുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ്. അതിനുള്ള ഉത്തരം ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസും കേരള ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസും രണ്ടാണ്. ഡൽഹി ഹൈക്കോടതിയിൽ SFIO കുറ്റപത്രം സമർപ്പിക്കരുത് എന്നാവശ്യപ്പെട്ടാണ് കേസ് കൊടുത്തത്. ഡൽഹി ഹൈക്കോടതി അതിന് സ്റ്റേ കൊടുത്തില്ല, അതുകൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ ഡൽഹി ഹൈക്കോടതിക്ക് അതിന്റെ തുടർ നടപടികളെക്കുറിച്ച് അഭിപ്രായം പറയാൻ സമയവും അവസരവുമുണ്ട്. സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആ സമർപ്പിച്ചിരിക്കുന്നത് കേരളത്തിലെ ഒരു കോടതിയിലായതുകൊണ്ട് കേരളത്തിലെ ഹൈക്കോടതിക്ക് ജൂറിസ്ഡിക്ഷൻ കിട്ടുന്നു. അങ്ങനെയാണ് കേരള ഹൈക്കോടതിയിൽ CMRL കൊണ്ടുപോയി പരാതി കൊടുത്തിരിക്കുന്നത്. ഒരു കേസിൽ ഒന്നിലേറെ പ്രതികളുണ്ടെങ്കിൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായ നിയമ നടപടികൾ എടുക്കാം. CMRLനും മുഖ്യമന്ത്രിയുടെ മകൾക്കും ഈ കേസിലെ മറ്റ് പ്രതികൾക്കുമൊക്കെ അവരുടേതായ ജൂറിസ്ഡിക്ഷനിൽ നടപടിക്രമങ്ങളുമായി പോവാനുള്ള അധികാരമുണ്ട്. സ്റ്റേ ചെയ്യുമ്പോൾ എല്ലാവർക്കും ബാധകമാണ് എന്ന് മാത്രം. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan പ്രതിയായ മാസപ്പടി കേസ് കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തതിൽ അനൗചിത്യം എന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നേണ്ട ഒരു സാഹചര്യവുമില്ല. ഒരു നിയമപ്രശ്നവുമായാണ് CMRL ഹൈക്കോടതിയുടെ മുമ്പിലെത്തിയത്. ഹൈക്കോടതിയോട് CMRL പറയുന്നു, പുതിയ നിയമമനുസരിച്ച്, അതായത് BNSS അനുസരിച്ച് ഒരാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അയാളുടെ ഭാഗം കൂടി കേൾക്കണമെന്ന്. ഇതൊരു വാദമാണ്. ഈ വാദമാണ് ഹൈക്കോടതി കേൾക്കാൻ ശ്രമിക്കുന്നത്. ഹൈക്കോടതി അത് കേൾക്കുന്നത് വരെ സ്റ്റേ കൊടുത്തതിൽ അനൗചിത്യമൊന്നുമില്ല.
കാരണം ഇപ്പോൾ പുതിയ നിയമം വന്നപ്പോൾ ചില മാറ്റങ്ങളുണ്ട്. ഒരാൾക്കെതിരെ കേസെടുക്കണമെങ്കിൽ അയാളുടെ ഭാഗം കൂടി കേൾക്കണമെന്ന് നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. ചില കാര്യങ്ങളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ഡിഫമേഷൻ കേസ് അല്ലെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കാൻ നേരത്തെ ഒരാൾക്ക് കൊണ്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു പെറ്റീഷൻ ഇടാം, ഒരു സ്വകാര്യ പെറ്റീഷൻ ഇടാം. അയാളുടെ വാദവും അയാളുടെ സാക്ഷികളുടെ വാദവും കേട്ടിട്ട് കേസെടുക്കാൻ ഉത്തരവിടാം. കേസെടുത്തതിന് ശേഷം സമൻസ് വരുമ്പോൾ മാത്രമാണ് പ്രതി ചേർക്കപ്പെട്ടയാൾ വിവരമറിയുന്നത്. ഈ ഒരു നിയമം കുറെ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരാളോട് പക വീട്ടുന്നതിന് വേണ്ടി വേണമെങ്കിൽ കള്ളക്കേസ് കൊടുക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. അയാൾ നിരന്തരമായി ഈ കേസിന് പിന്നാലെ നടക്കണം. പത്തനംതിട്ട കോടതിയിൽ എനിക്കെതിരെ ഇത്തരത്തിലൊരു കേസ് 10 വർഷം മുമ്പ് നടന്നു. 10 വർഷത്തിനിടയിൽ 92 സിറ്റിംഗ് ആണ് കേസിലുണ്ടായത്. അത് അവസാന സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പുതിയ നിയമമനുസരിച്ച് ഒരാൾ ഡിഫമേഷൻ കേസ് കൊണ്ട് കൊടുത്താൽ ആർക്കെതിരെയാണോ കേസ് കൊടുത്തിരിക്കുന്നത് അവർക്ക് ആദ്യം നോട്ടീസ് കൊടുക്കും. അവർക്ക് അവരുടെ ഭാഗം പറയാനുള്ള അവസരം കൊടുക്കും. രണ്ടു ഭാഗവും കേട്ടിട്ട് മാത്രമേ കേസ് എടുക്കണോ വേണ്ടയോ എന്ന് കോടതി തീരുമാനിക്കൂ. ആ നിയമം പോലീസ് എടുക്കുന്ന അല്ലെങ്കിൽ ED എടുക്കുന്ന അല്ലെങ്കിൽ SFI എടുക്കുന്ന കേസുകൾക്കും ബാധകമാണോ എന്നതൊരു നിയമപ്രശ്നമാണ്. അത് ബാധകമാണെങ്കിൽ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുക ഒഴിവായി പോകും. അത് ബാധകമാണോ അല്ലയോ എന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, എല്ലാ കേസുകൾക്കും ഇത് ബാധകമാണോ? അല്ല എന്നാണ് ഉത്തരം. ഒരാൾ കൊലപാതകയാണെങ്കിൽ, ഒരാൾ ബലാത്സംഗിയാണെങ്കിൽ അയാളുടെ വാദം കേട്ടിട്ട് അറസ്റ്റ് ചെയ്യുക സാധ്യമല്ല. അത് ക്രമസമാധാന പ്രശ്നമുണ്ടാക്കും. അയാൾ മറ്റാളുകളെ ബലാത്സംഗം ചെയ്യും, മറ്റാളുകളെ കൊല്ലും. അതുകൊണ്ട് എല്ലാ കേസുകളിലും അത് ബാധകമല്ല. അപ്പോൾ പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഏതെല്ലാം കേസുകളിൽ ഇത് ബാധകമാണ്? SFIയുടെ കേസുകളിൽ, EDയുടെ കേസുകളിൽ ബാധകമാണോ? ഈ ഒരു ചോദ്യം കോടതിയിൽ CMRLന്റെ അഭിഭാഷകൻ ഉയർത്തിയപ്പോൾ ആ നിയമപ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കിയിട്ട് മാത്രം ഇനി തുടർ നടപടികൾ മതി എന്ന് ഹൈക്കോടതി പറഞ്ഞതിന് തെറ്റെന്ന് പറയാൻ സാധ്യമല്ല. ഹൈക്കോടതി സ്റ്റേ കൊടുത്തത് പ്രഥമ ദൃഷ്ടിയ കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ല. കേസിന്റെ മെറിറ്റിലേക്ക് ഹൈക്കോടതി കടന്നിട്ടേയില്ല. ഇങ്ങനെയൊരു കേസ് ഇവരുടെ വാദം കേൾക്കാതെ എടുക്കാൻ അധികാരമുണ്ടോ SFIOയ്ക്ക് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് കാത്തിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് കേന്ദ്ര സർക്കാർ നോട്ടീസ് അയച്ചിരിക്കുന്നത്. സർക്കാർ അഭിഭാഷകൻ ഇവിടെ ഉയർത്തിയ വാദം പുതിയ നിയമം വരുന്നതിന് മുൻപായിരുന്നു ഈ കേസിന്റെ കോസ് ഓഫ് ആക്ഷൻ, അതായത് കേസിന്റെ കാരണമുണ്ടായത് എന്നാണ്. പുതിയ നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് സംഭവിച്ച ഒരു വിഷയത്തിൽ പുതിയ കേസെടുത്താലും പഴയ നിയമം ബാധകമാണ് എന്നൊരു വാദമുണ്ട്. ആ കാര്യത്തിലും ഇനി കോടതി തീരുമാനമെടുക്കണം. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ഭാഗം SFIക്ക് മുമ്പിലുള്ളത്, അവർ പറഞ്ഞോ ഇല്ലയോ എന്ന് വ്യക്തമല്ല, അവർക്ക് മുമ്പിലുള്ളത് SFI ഒരു സുപ്രഭാതത്തിൽ ഒരു പരാതി കേട്ടതിന്റെ പേരിൽ കേസെടുത്തതല്ല. പ്രാഥമിക അന്വേഷണം നടത്തി തെളിവ് ശേഖരിച്ചതിന് ശേഷം കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെയാണ് ഈ FIR ഇട്ടിരിക്കുന്നത്. ആദ്യം ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി പകർപ്പ് ശേഖരിച്ചു, അതിലെ തെളിവുകൾ ശേഖരിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട് ROCയും ഇൻകം ടാക്സ് നടത്തിയ അന്വേഷണ റിപ്പോർട്ടുകൾ ശേഖരിച്ചു, അവരുടെ മൊഴിയെടുത്തു. ഇപ്പോൾ ഹർജി കൊടുത്തിരിക്കുന്ന എല്ലാവരുടെയും മൊഴിയെടുത്തു, അവരുടെ വാദം കേട്ടു. അതിനുശേഷമാണ് FIR ഇട്ടത്. അവരുടെ ഭാഗം കേട്ടില്ല എന്ന് പറയുന്നത് അനുചിതമാണ്. അവരുടെ ഭാഗം കേട്ടു. എന്നാൽ കേട്ടത് കോടതിയല്ല, അന്വേഷണ ഏജൻസിയാണെന്നൊരു സാങ്കേതിക പ്രശ്നം മാത്രമാണ് ഇവർ ഉയർത്തുന്നത്. ആ സാങ്കേതിക പ്രശ്നം നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് ഹൈക്കോടതി ഈ വിഷയം സ്റ്റേ ചെയ്തിരിക്കുന്നത്. സ്റ്റേ ചെയ്തിരിക്കുന്നത് കേവലം 2 മാസത്തേക്കാണ്. വളരെ കൃത്യമായി SFIOയ്ക്ക് പ്രാഥമിക അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താം. അതിൻ്റെ അടിസ്ഥാനത്തിൽ FIR ഇട്ടതാണ് എന്നും ഈ കോസ് ഓഫ് ആക്ഷൻ നേരത്തെ സംഭവിച്ചതാണെന്നും ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ സ്റ്റേ നീക്കം ചെയ്യുകയും കേസ് അന്വേഷണവുമായി മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്ന് കരുതുന്നതിൽ ഒരർത്ഥവുമില്ല. അതുകൊണ്ടാവാം pinarayi vijayan ഇന്നലെയും അസ്വസ്ഥനായി കാണപ്പെട്ടത്. വാസ്തവത്തിൽ പിണറായിയുടെ മകൾക്കെതിരെ ഉണ്ടായ ഒരു കേസിൽ സ്റ്റേ കിട്ടുമ്പോൾ പിണറായി ആഹ്ലാദ ചിത്തനാവേണ്ടതാണ്. എന്നാൽ ഇന്നലെ ഈ കാര്യം ചോദിച്ചപ്പോൾ പിണറായി പൊട്ടിത്തെറിക്കുകയായിരുന്നു.
ഇന്നിപ്പോൾ ഹൈക്കോടതി ഇന്ന് SFIO അന്വേഷണത്തിൽ അത് തൽക്കാലം വേണ്ടതില്ല, 2 മാസത്തേക്ക് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് കേരള ഹൈക്കോടതിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. താങ്കളുടെ മകൾ കൂടി ആ കുറ്റപത്രത്തിൽ ഉള്ളതാണ്. ആ തലത്തിൽ താങ്കൾക്ക് ആശ്വാസമുള്ള ഒരു വിധിയാണോ അത്?
നിങ്ങളുണ്ടല്ലോ ഈ അസംബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ.
അല്ല, അതെന്താ അസംബന്ധം പറഞ്ഞു CM?
അത് അത് അതിനു വേണ്ടി അധികം സമയം കളയണ്ട.
അല്ല, CM-ന് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ അസംബന്ധമാകുന്ന എങ്ങനെയാ? ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ?
എനക്കിഷ്ടം വേണ്ടേ വേണ്ട, ഇപ്പോൾ ഇഷ്ടമല്ലേ വേണ്ടത്?
മുഖ്യമന്ത്രി അല്ല, മുഖ്യമന്ത്രിയുടെ മകളെ അല്ലേ CM?
വെറും ഇത്തരമൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമായിട്ട് അവസരം എടുക്കരുത് കേട്ടോ.
അല്ല CM, മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ എങ്ങനെ അസംബന്ധമാവുന്നേ?
അത് അസംബന്ധമായതുകൊണ്ട് തന്നെ,
CM സ്ഥിരമായിട്ട് അത് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെ അസംബന്ധമാവുന്നേ? ഇത് സമൂഹം കേട്ടോണ്ടിരിക്കുകയല്ലേ CM?
അസംബന്ധത്തിൻ്റെ ശീലക്കാരനാണല്ലോ നിങ്ങൾ.
അല്ല, അതായിക്കോട്ടെ, കുഴപ്പമില്ല.
അതുകൊണ്ട് തന്നെ അതെ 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 ആ ശീലവും
CM എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ CM-ന്റെ മകൾക്ക്, CM-ന്റെ മകൾക്കെതിരായിട്ടൊരു കേസ് വരുന്നു.
കൊണ്ടൊരു പത്രപ്രവർത്തകനായിട്ടിരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
ആ കേസിൽ
അത്തരമൊരു ശീലവും കൊണ്ട് പത്രപ്രവർത്തകനായിട്ടിരിക്കരുത്. അത് മനസ്സിലാക്കാൻ ആദ്യം തയ്യാറാകണം
ഇന്നൊരു ഉത്തരവുണ്ടാവുന്നു. ആ ഉത്തരവിനെ കുറിച്ച് CM-നോട് ചോദിക്കുന്നു.
കേട്ടോ.
അതിലിപ്പോ CBI അന്വേഷണത്തിൽ ഒരു നോട്ടീസ് അയക്കാനൊക്കെ
CM-ന് അതിൽ മറുപടി പറയാനുണ്ടെങ്കിൽ പറയാമല്ലോ.
അതൊരു സാധാരണ രീതിയിലുള്ളൊരു നടപടിക്രമം മാത്രമല്ലേ സിയ?
തീരുമാനിച്ചിട്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഒരു ഹർജിയിൽ നടപടിക്രമമായിട്ടാണോ കാണുന്നത്, അതോ
ഏത്
ഇപ്പോൾ അങ്ങനെ ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി ഹൈക്കോടതിയുടെയോ ഒരു നോട്ടീസ് അയക്കുക എന്നുള്ളത് കോടതിയുടെ
ഒരു ഹർജി വന്നപ്പോൾ അങ്ങേക്കുൾപ്പെടെ നോട്ടീസ് അയക്കാം?
എല്ലാ കോടതിയുടെ മുന്നിൽ വരുന്ന കാര്യങ്ങളിൽ കോടതി നിലപാടുകൾ എടുക്കുമല്ലോ.
ഒരു സാധാരണ നടപടിക്രമമല്ലേ?
ആ നിലപാടുകൾ എടുക്കുന്നതിൽ എന്താ പ്രശ്നം? നമ്മൾ ഏതെല്ലാം കോടതികളുടെ നിലപാടുകൾ നേരിട്ടിരിക്കുന്നു, അത് സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമല്ലേ? അത് വരട്ടെ.
നിരപരാധിയായ ഉമ്മൻചാണ്ടിയെ കുരുക്കുന്നതിന് വേണ്ടി കൊലച്ചിരി ചിരിച്ചുകൊണ്ട് അനേകം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും CBIക്ക് വിട്ടുകൊടുക്കുകയും ഒക്കെ ചെയ്ത് ആനന്ദിച്ച പിണറായിക്ക് അദ്ദേഹത്തിന്റെ മകളെക്കുറിച്ച് ചോദ്യം ചോദിക്കുന്നത് പോലും സഹിക്കാനുള്ള കെൽപ്പില്ലാത്ത അവസ്ഥയുണ്ടായിരിക്കുന്നു. പിണറായിയുടെ അസ്വസ്ഥത തന്നെ തെളിയിക്കുന്നത് ഈ സ്റ്റേ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. തൻ്റെ മകൾ നടത്തിയ കൊള്ള ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ കൊള്ളയിലെടുത്തിരിക്കുന്ന കേസുമായി അന്വേഷണ ഏജൻസികൾ മുമ്പോട്ട് പോകുമ്പോൾ മകൾ അഴിക്കുള്ളിലാവും എന്ന ഭയം കൊണ്ട് തന്നെയാണ്. ഹൈക്കോടതിയുടെ സ്റ്റേ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ച് ഈ കേസിന്റെ പരാതിക്കാരനായ shone george പറയുന്നത് കൂടി കേൾക്കുക.
ഷോണെ, ഇന്നലെ SFIO കേസിൽ കോടതിയിലെ ഒരു സ്റ്റേ വന്നിട്ടുണ്ടല്ലോ.
ഈ സ്റ്റേ വന്നിരിക്കുന്നത് ഈ കേസിനെ എങ്ങനെ ബാധിക്കും?
ഈ കേസിന് മുമ്പോട്ടുള്ള നടത്തിപ്പിനെ ബാധിക്കില്ല. താൽക്കാലികമായി 2 മാസത്തേന് ഇപ്പോൾ ഇന്ററിം ഓർഡർ ആയതുകൊണ്ട് തന്നെ അപ്പീൽ പോകാൻ കഴിയില്ല.
ആ.
മാത്രമല്ല, പക്ഷേ EDയുടെ എൻക്വയറിയോ മറ്റു കാര്യങ്ങളോ തടസ്സപ്പെടുന്ന ഒരു ഓർഡർ അല്ല. പക്ഷെ ഒരു ഇന്ററിം ഓർഡർ ആണെങ്കിൽ പോലും അത് ദുഃഖകരമാണ്. കാരണം ഇത് ഈ കേസ് ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് ജില്ലാ ജഡ്ജി ഇട്ടേക്കുന്ന ഓർഡർ ഒന്ന് വായിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അത് വായിച്ചിരുന്നെങ്കിൽ എത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനകത്ത് ഒഫൻസിനെ സംബന്ധിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായ രേഖകളും കൃത്യമായ ഡീറ്റെയിൽസും ഉണ്ട്.
ഉം, ഉം,
അതുകൊണ്ട് മറ്റ് ഹിയറിങ്ങിലേക്ക് പോകേണ്ട കാര്യമില്ല. സെക്ഷൻ 212(15) അനുസരിച്ച്, കമ്പനീസ് ആക്ട് 212(15 അനുസരിച്ച് ഇത് പോലീസ് റിപ്പോർട്ടിനെ ഫൈനൽ റിപ്പോർട്ടായി കാണാവുന്നതാണ് എന്നുള്ള കൃത്യമായ നിയമ പരിരക്ഷയോടുകൂടി തന്നെ, അല്ലെ നിയമ പരിഗണിച്ചതിന് ശേഷം മാത്രമാണ് ജില്ലാ കോടതി അത്തരത്തിൽ ഈ കേസ് ഫയലിൽ സ്വീകരിക്കാനും കേസ് തുടർ നടപടികൾക്കും തീരുമാനമെടുത്തത്.
ഉം, ഉം.
പക്ഷെ ആ ഓർഡറിനെ ഒന്ന് പരിഗണിച്ചില്ല. കാരണം ഈ വെക്കേഷൻ കോർട്ടായിരുന്നു, ഇതൊന്നും പരിഗണിക്കില്ല അവിടെ. കാരണം എല്ലാം വളരെ ധൃതിയിലാണ്, തിരക്കിന്റെ പ്രശ്നമാണ്.
തിരക്കിന്റെ പ്രശ്നം. അല്ല, മാത്രമല്ല ഇതൊരു ടെക്നിക്കൽ വിഷയമായിരിക്കുമല്ലോ. കാരണം എന്താ വെച്ചാൽ ഈ പുതിയ നിയമം അനുസരിച്ച്.
വളരെ സിമ്പിൾ ആൻഡ് ടെക്നിക്കലാണ്.
ആ.
പക്ഷേ ഇവരെ നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും ഫോളോ അപ്പിന്റെ ഒരു പ്രശ്നമാണ് കേരളത്തിലെ പല കേസുകളിലും സംഭവിച്ചിട്ടുള്ളത്.
ഉം.
അത് ഇതിന് ഫോളോ അപ്പ് ചെയ്യാൻ ആളില്ലെങ്കിൽ കുറെ കാലം കഴിഞ്ഞ് മാറ്റിവെച്ച് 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 മറ്റൊരു ലാവലിനായി മാറും.
ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ല? അത് പക്ഷെ ഈ കേസിൽ അത് അനുവദിക്കില്ല.
ഉം, ഉം,
അത് ഏറ്റവും അങ്ങേറ്റം വരെ നമ്മൾ കൂടെ തന്നെ ഉണ്ടാവും.
ഉം,
അതുകൊണ്ട് ഈ 2 മാസം മാറ്റി വെച്ചാലും ഈ 2 കൊല്ലം മാറ്റി വെച്ചാലും നമ്മൾ അതിന്റെ പുറകെ തന്നെ ഉണ്ടാവും.
ഉം.
ആ കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട.
അല്ല, എനിക്ക് തോന്നുന്നത് ഈ ഒരു ലീഗൽ ഒരു ക്വസ്റ്റ്യൻ ഓഫ് ലോ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. അതായത് ഇതിന് ഇവരുടെ ഭാഗം
അത്ര നത്തിങ് നത്തിങ് അല്ല അല്ല. പിന്നെ CPM സംസ്ഥാന സെക്രട്ടറിയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമായിരിക്കാം. പക്ഷെ അത്
അല്ല, ഇതിന്റെ അകത്ത് കേസ് നിലനിൽക്കില്ലെന്നോ എവിഡൻസ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇത് അവരുടെ അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാതെ, അവരുടെ സ്റ്റേറ്റ്മെന്റ് കേൾക്കാതെ കോടതി വിധി പറയാവുന്ന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലേ?
ഒന്നും നത്തിങ് നത്തിങ്, വളരെ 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 ടെക്നിക്കലായിട്ട് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ BNS പ്രകാരം അതിനകത്ത് ഇപ്പൊ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, സെക്ഷൻ 212(15) അനുസരിച്ച് ഒരു കാരണവശാലും അത് പരിഗണിക്കേണ്ടതായിട്ടില്ല.
ഉം, ഉം.
കാരണം പോലീസിന്റെ റിപ്പോർട്ടിനെ ഫൈനൽ റിപ്പോർട്ടായി കാണാം. അതിന് ജഡ്ജ് സാറ്റിസ്ഫൈഡ് ആയാൽ മതി. അദ്ദേഹത്തിന്റെ ഓർഡറിന്റെ കോപ്പി ഞാൻ അയച്ചു തരാം. ആ ഓർഡറിന്റെ കോപ്പി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട്.
ആ, ഓക്കെ, എന്തായാലും ഈ കേസ് അട്ടിമറിക്കപ്പെടത്തില്ല.
100% ഒരു കാരണവശാലും അത് pinarayi vijayanന്റെയും മകളുടെയും വ്യാമോഹം മാത്രമാണ്.
Okay, thank you.